അപ്പോൾ ഗായ്സ്, നമ്മൾ യൂട്യൂബ്
പിന്നെ ഒരുപാട് സമയമായി.
അപ്പോൾ ഗായ്സ്, നമ്മൾ കാറിലോട്ട് ഗായ്സ്.
അവൾ ഉറങ്ങ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ചേച്ചിയുടെ കോളേജിൽ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി റെഡിയാവുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞാൻ റെഡിയായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞു ഗായ്സ്. അപ്പോൾ നമുക്കിനി അവൾ റെഡിയായെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗായ്സ്, റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇതുവരെ റെഡിയായില്ലേ?
ഇല്ല, അതന്നെ ഒരുപാട് സമയമായി. ഗൈസ്, എപ്പോഴും ലേറ്റാണ്, ഇങ്ങനെയാണ്.
നമ്മുടെ ഫാമിലി ഏത് പ്രോഗ്രാം ആയാലും ഫങ്ഷൻസ് ആയാലും ലാസ്റ്റേ പോകും.
ലാസ്റ്റ് വന്നാലേ ലേറ്റസ്റ്റാ വരുവേ.
ഓഫ്, വിജയുടെ ഡയലോഗൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം അല്ല ഒരു വർഷം തന്നെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഗായ്സ്, ഇനി വരുന്ന ഡേയ്സിൽ നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വെറൈറ്റീസ് ആൻഡ് ഫണി വീഡിയോ കാണാൻ വേണ്ടി റെഡി ആയിരിക്കും ഗായ്സ്. ഗായ്സ്, നമ്മുടെ അമ്മൂമ്മ ദാ റെഡിയായി നിൽക്കുകയാണ്, നല്ല സുന്ദരി കുട്ടിയായിട്ട്. ഗായ്സ്, നമ്മുടെ അമ്മ ഇവിടെ നന്നായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ ഒരേ കളറാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത് അവളുടെ പ്രോഗ്രാം കാണാനായിട്ട്. അവൾ എനിക്ക് തോന്നുന്നു ഗുജറാത്തി ഡാൻസ് അങ്ങനത്തെ എന്തോ ആണ് കളിക്കുന്നത് ഗായ്സ്. അപ്പോൾ നീ ഗുജറാത്തി ഡാൻസ് അല്ലേ കളിക്കുന്നത്?
യെസ് ഗൈസ്, ഗുജറാത്തി ഡാൻസ് ആണ്. ആ, കുറച്ച് മേക്കപ്പ് ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം കോളേജിൽ പോയി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യണം ഗൈസ് കോളേജിൽ എത്തണമെങ്കിൽ. സോ നമുക്ക് വേഗം ഇറങ്ങണം.
കോളേജ് കുറച്ച് ദൂരെയാണ് ഗൈസ്. ഗൈസ്, അവൾ അൾട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്
ഗൈസ്, ഡാൻസിന്റെ പ്രധാന ഭാഗമാണ് അൾട്ട. ഞാൻ ഇതുവരെ അൾട്ട ഇടാതെ ഡാൻസ് ഒന്നും കളിക്കാറില്ല.
അമ്മൂമ്മ അവളെ അൾട്ട ഇടാൻ സഹായിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ദാ പപ്പയ റെഡിയായി ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇറങ്ങാറായിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരിക്കാറായി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചു. ഒരു മണിക്കൂർ യാത്രയുണ്ട് ഗൈസ്. കോളേജ് കുറച്ച് ദൂരമാണ്.
ഗായ്സ്, നമ്മുടെ ബേക്കറിയിലെ പോസ്റ്ററാണ് ഗായ്സ് ഇത്. എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പോൾ ഗായ്സ്, നമ്മൾ കാറിലോട്ട് കയറി. ഗായ്സ്, അവിടെ ഫുള്ളായിട്ട് റെഡി ആയില്ല. അവിടെ പോയിട്ടാണ് ഇനി ബാക്കി റെഡി ആവുന്നത്.
ഹലോ ഗായ്സ്, അപ്പൊ ഇവിടെ എല്ലാരും ടൂർ പോണെന്നാണ് തോന്നണത്. ഇതാ കണ്ട ഗായ്സ്, എല്ലാരും ഐസ്ക്രീം കുടിക്കുകയാണ്. കണ്ട ഗായ്സ്, ഐസ്ക്രീം കുടിക്കുകയാണ് ഗായ്സ്. എനിക്ക് തരാതെ ഐസ്ക്രീം കുടിക്കുകയാണ് ഗായ്സ്. അവൾ ഉറങ്ങാൻ തുടങ്ങി ഗായ്സ്. കാറി കയറി ഇത് തന്നെയാണ് പരിപാടി ഗായ്സ്. അവൾ ഉറങ്ങി. അപ്പൊ ഗായ്സ്, ഇതാ കോളേജ് എത്തിയിട്ടുണ്ട്. കോളേജ് എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇപ്പൊ ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്. വിളിക്കാൻ പോയാ?
കുറച്ച് അനങ്ങിക്കളി, കുറച്ച് അനങ്ങിക്കളിക്കാൻ.
ഡാൻസിന്റെ ഫുൾ വീഡിയോ യൂട്യൂബിലിട്ടിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ.
ഗായ്സ്, അപ്പോൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഇവിടെ തളർന്നിരിക്കുകയാണ് എന്റെ ചേച്ചി. തളർന്ന?
ഓ പിന്നെ നല്ല തളർന്ന്.
അപ്പോൾ ഗായ്സ്, നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങി. ഗായ്സ്, നമ്മൾ വീടെത്തിയിരിക്കുന്നു. ഹായ് മിയാവ് മിയാവ്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ ഗായ്സ്.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.